സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ അതിശക്തമായ മഴ തുടരുകയാണ്. നിലവിൽ 11 ജില്ലകൾക്ക് അലർട്ടുണ്ട്. കൊച്ചി, തൃശൂർ, കോട്ടയം തുടങ്ങിയിടങ്ങളിൽ മഴ ശക്തമാകുന്നുണ്ട്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കും തുടരുന്നുണ്ട്. വിവരങ്ങളുമായി അഖിൽ പാലോട്ടുമഠവും കിരൺകുമാറുമുണ്ട്. ആദ്യം അഖിലേക്കാണ്. അഖിൽ, ഈ മഴ മുന്നറിയിപ്പുകൾ പുതിയതായി വന്നിട്ടുണ്ടോ? ഈ അലർട്ടുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, സംസ്ഥാനത്ത് തീവ്രമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പായി നൽകുന്നത്. വടക്കൻ ജില്ലകളിലാണ് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതായി ഓറഞ്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കണ്ണൂർ, വയനാട്, കോഴിക്കോട്, കാസർഗോഡ് 4 ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. പാലക്കാട്, എറണാകുളം, തൃശ്ശൂര് എന്നീ ജില്ലകളിൽ മഞ്ഞ അലർട്ടും തിരുവനന്തപുരത്തും കൊല്ലത്തുമൊക്കെ തന്നെ പച്ച മുന്നറിയിപ്പുമാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. പക്ഷേ വരും മണിക്കൂറുകളിലൊക്കെ തന്നെ ഈ മുന്നറിയിപ്പുകളിൽ മാറ്റമുണ്ടാകാനുള്ള സാധ്യതയാണ് കൂടുതലായി നിലനിൽക്കുന്നത്. കാരണം തെക്കൻ കേരളത്തിലും അതുപോലെ തന്നെ മധ്യ കേരളത്തിലുമൊക്കെ തന്നെ ഒരുപോലെ മഴ ഇപ്പോഴും തുടരുന്നുണ്ട്. മത്സ്യബന്ധനത്തിനടക്കം കടലിൽ പോകുന്ന മത്സ്യബന്ധനത്തിനായി പോകുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്നതാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും ദുരന്ത നിവാരണ അതോറിറ്റിയും ഒക്കെ തന്നെ ഇപ്പോൾ മുന്നറിയിപ്പായി നൽകുന്നത്. മലയോര പ്രദേശങ്ങളിലെ യാത്ര കുറയ്ക്കണമെന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി ഇപ്പോൾ നൽകുന്നുണ്ട്. ലക്ഷ്മി.
അഖിൽ, ഈ അറബിക്കടലിൽ രൂപപ്പെട്ട ചക്രവാത ചുഴി അതാണ് ഈ ഒരു മഴയ്ക്ക് കാരണമെന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ മധ്യ കേരളത്തിലും അഖിൽ സൂചിപ്പിച്ചല്ലോ വടക്കൻ കേരളത്തിലുമായിരിക്കും ഈ മഴയുടെ സാന്നിധ്യം കൂടുതലായി ഉണ്ടാവുക എന്നുള്ളതാണ്.
തമിഴ്നാട് തീരത്തുണ്ടാകുന്ന ചക്രവാത ചുഴിയാണ് ഈ കേരള തീരത്ത് ഇത്തരത്തിൽ മഴയ്ക്ക് സാധ്യത ഉണ്ടാക്കുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ശക്തമായ മഴ തെക്കൻ കേരളത്തിലും അതുപോലെ തന്നെ മധ്യ കേരളത്തിലും കൂടി പെയ്യാനുള്ള ഒരു സാധ്യത നൽകുന്നുണ്ട്. നിലവിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പായി നൽകുന്നത് ഈ സംസ്ഥാനത്ത് വടക്കൻ ജില്ലകളിൽ, അതായത് വടക്കൻ ജില്ലയിൽ 4 ജില്ലകളിൽ അതീവ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. ലക്ഷ്മി.